ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്കിന്റെ ഒരു വീഡിയോ നൈറ്റാണ്. നമ്മുടെ യുവത്വമൊക്കെ, ചർമ്മത്തിന്റെ യുവത്വമൊക്കെ നിലനിർത്താൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു രണ്ടേ രണ്ട് ചേരുവ ചേർത്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിലെ നിർദ്ദേശമൊക്കെ കൊടുക്കുന്നുണ്ട്, ഇതെങ്ങനെ എപ്പോൾ യൂസ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എനിക്ക് ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. എന്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു പാക്ക് ഞാൻ പഴം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇതുപോലെ ഒരു ചെറിയ പഴം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഇതിന്റെ പകുതി മതിയാവും. ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക നമുക്ക്. ശേഷം ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ചെറിയ കഷ്ണങ്ങളായി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പഴമാണ് അവിടെ ചേർത്തിട്ടുള്ളത്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു എഫക്റ്റ്, നമ്മൾ മോയ്സ്ചറൊക്കെ തരുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് പഴം. ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഇനി യോഗട്ടാണ് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂണ്, ടേബിൾ സോറി ടീസ്പൂണ് യോഗട്ടും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കുക ഇതുപോലെ. അപ്പോൾ നമ്മൾ യോഗട്ടും പഴവും ചേർത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യോഗട്ട് തന്നെ നമുക്ക് നല്ല സ്കിന്നിനൊക്കെ ടൈറ്റൊക്കെ ആക്കും, ലൂസായ സ്കിന്നൊക്കെ ടൈറ്റാക്കും, അങ്ങനെ യുവത്വമൊക്കെ നിലനിർത്താൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് നമ്മുടെ ഫേസിലും നെക്കിലും എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം ഇത് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കളയാം. ഇത് അങ്ങനെ ഒരാഴ്ചയിൽ ഒരു വട്ടെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും. നമ്മളെ ചിലർക്ക് ചുളിഞ്ഞ സ്കിന്ന്, അതുപോലെ ഇപ്പം തന്നെ പ്രായത്തിനനുസരിച്ചില്ലാത്ത സ്കിന്നൊക്കെ ആയിരിക്കും, ഏജൊക്കെ തോന്നിക്കും, ആ ഒരു പ്രശ്നമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Please, thank you.